ലേറ്റസ്റ്റായി നടന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷ, എൻ സി എ വിജ്ഞാപന പ്രകാരം നടന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയിൽ വന്ന ക്വസ്റ്റ്യൻസ് ആണ്. ബന്ധ കേസുകൾ, കുറച്ച് കേസുകളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിൽ പറയുകയുണ്ടായി. അപ്പോൾ നമുക്ക് ആ കേസുകളെ കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ബെരുബാരി കേസ്. ബെരുബാരി കേസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ, ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസാണ് ബെരുബാരി കേസ്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമല്ല എന്ന് പ്രഖ്യാപിച്ചു. ഉം. ഇന്ത്യൻ ഭരണഘടന നിർമ്മാതാക്കളുടെ മനസ്സറിയാനുള്ള താക്കോലാണ് ആമുഖം എന്ന് പറഞ്ഞത് ഈ കേസിലാണ്. ഇന്ത്യൻ ഭരണഘടന നിർമ്മാതാക്കളുടെ, അത് ഇന്ത്യൻ ഭരണഘടന നിർമ്മാതാക്കളുടെ മനസ്സറിയാനുള്ള താക്കോലാണ് ആമുഖം എന്നാണ് ബെരുബാരി കേസിലൂടെ പറയുന്നത്. Next Kesavananda Bharati case. Kesavananda Bharati case ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് versus States of Kerala. Article മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരം ആമുഖത്തിൽ ഭേദഗതി വരുത്താൻ കഴിയുമോ എന്ന ചോദ്യം ഉന്നയിച്ചു വന്ന കേസാണ് കേശവാനന്ദ ഭാരതി കേസ്. അതുകൊണ്ട് തന്നെ ഈ കേസ് വന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിലനിന്നിരുന്ന ബെരുബാരി കേസിൽ നൽകിയ തീർപ്പ് തെറ്റാ, അഭിപ്രായം തെറ്റാണെന്ന് കോടതി കണ്ടെത്തുകയുണ്ടായി. അടുത്ത അടിസ്ഥാന സവിശേഷതകളിൽ ഒരു ഭേദഗതിയും വരുത്താതെ ഭരണഘടനയ്ക്ക് വിധേയമായ ആമുഖത്തിൽ ഭേദഗതി വരുത്താമെന്നാണ് ഈ കേസിൽ പറയുന്നത്. അതായത് അടിസ്ഥാന സവിശേഷതകളിൽ ഒരു ഭേദഗതിയും വരുത്താതെ ഭരണഘടനയ്ക്ക് വിധേയമായ ആമുഖത്തിൽ ഭേദഗതി വരുത്താമെന്നാണ് ഈ കേസിൽ പറയുന്നത്. അത് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ആമുഖത്തിൽ അടങ്ങിയിരിക്കുന്ന ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളോ അടിസ്ഥാന സവിശേഷതകളോ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരമുള്ള ഭേദഗതിയിലൂടെ മാറ്റാൻ കഴിയില്ലെന്ന് കോടതി വിലയിരുത്തി. ആമുഖത്തിൽ അടങ്ങിയിരിക്കുന്ന ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളോ അടിസ്ഥാന സവിശേഷതകളോ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരമുള്ള ഭേദഗതിയിലൂടെ മാറ്റാൻ കഴിയില്ലെന്ന് കോടതി വിലയിരുത്തി. കാരണം ഇതേ പോയിന്റ്സ് ആണ് നമ്മുടെ എക്സാമിനും കൊടുത്തിരിക്കുന്നത്. ഈ കേശവാനന്ദ ഭാരതി കേസിൽ വിധി പ്രഖ്യാപിച്ചത് ഏപ്രിൽ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ഏപ്രിൽ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില്. Next Union of India Union of India versus L I C of India ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില്. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്നായിരുന്നു ഈ കേസിന്റെ വിധി. ആമുഖം ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമാണെന്ന് എന്ന് പറയുന്ന കേസാണ്, കേസിന്റെ വിധിയാണ് Union of India versus L I C of India ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില്. Next Balaji Raghavan versus Union of India ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. Balaji Raghavan versus Union of India ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഈ കേസ് പ്രകാരം ഭാരതരത്ന, പത്മ അവാർഡുകൾ എന്നിവ അനുച്ഛേദം പതിനെട്ടിൽ സൂചിപ്പിക്കുന്ന തലക്കെട്ടുകളിൽ ഉൾപ്പെടില്ല എന്ന് സുപ്രീം കോടതി വിധിച്ചു. അതായത് ബാലാജി രാഘവൻ കേസ് പ്രകാരം ഭാരതരത്ന, പത്മ അവാർഡുകൾ അനുച്ഛേദം പതിനെട്ടിൽ സൂചിപ്പിക്കുന്ന തലക്കെട്ടുകൾ ഉൾപ്പെടില്ല എന്നാണ് സുപ്രീം കോടതി വിധിച്ചത്. അടുത്തത് Champakam Dorairajan versus State of Madras ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. Champakam Dorairajan versus State of Madras. ഈ ഈ കേസിൽ മൗലിക അവകാശങ്ങളും മാർഗനിർദ്ദേശിക തത്വങ്ങളും തമ്മിൽ എന്തെങ്കിലും വൈരുദ്ധ്യം ഉണ്ടായാൽ മൗലിക അവകാശങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം. അതായത് മൗലിക അവകാശങ്ങളും മാർഗനിർദ്ദേശ തത്വങ്ങളും തമ്മിൽ എന്തെങ്കിലും വൈരുദ്ധ്യം ഉണ്ടായാൽ മൗലിക അവകാശങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്ന് പറഞ്ഞ കേസാണ് ചെമ്പകം ദൊരൈരാജൻ കേസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നില്. Next Golaknath versus State of Punjab ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഗോലക്നാഥ് കേസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില്. അതായത് മാർഗനിർദ്ദേശക തത്വം നടപ്പിലാക്കുവാൻ മൗലികാവകാശം ഭേദഗതി ചെയ്യേണ്ടതില്ല എന്നായിരുന്നു ഈ കേസിന്റെ വിധി. മാർഗനിർദ്ദേശക തത്വം നടപ്പിലാക്കാൻ മൗലികാവകാശം ഭേദഗതി ചെയ്യേണ്ടതില്ല എന്നായിരുന്നു ഈ ഗോലക്നാഥ് നാഥ കേസിന്റെ വിധി. Next Minerva Mills versus State of Union of India. Minerva Mills versus State of Union of India ആയിരത്തി തൊള്ളായിരത്തി എൺപതില്. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മൗലിക അവകാശങ്ങളും മാർഗനിർദ്ദേശ തത്വങ്ങളും പരസ്പരം പൂരകങ്ങളാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏതെങ്കിലും മൗലിക അവകാശങ്ങളോ മൗലിക അവകാശങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏതെങ്കിലും മാർഗനിർദ്ദേശ തത്വങ്ങളോ പരസ്പരം ത്യജിക്കേണ്ട കാര്യമില്ല. ഒരിക്കൽ കൂടി, മൗലിക അവകാശങ്ങളും മാർഗനിർദ്ദേശക തത്വങ്ങളും പരസ്പരം പൂരകങ്ങളാണ്. മാർഗനിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏതെങ്കിലും മൗലിക അവകാശങ്ങളോ മൗലിക അവകാശങ്ങൾ നടപ്പിലാക്കുന്നതിന് ഏതെങ്കിലും മാർഗനിർദ്ദേശ തത്വങ്ങളോ പരസ്പരം ത്യജിക്കേണ്ടതിൽ ത്യജിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്ന കേസാണ് മിനർവ മിൽസ് കേസ്. ഈ ആറ് കേസ് ഇപ്പോൾ നമ്മൾ സംസാരിച്ച ആറ് കേസുകൾ മെയിനായിട്ട് നോക്കി വെക്കണം. അതിന്റെ ഡിഫറൻസ് നോക്കി വെക്കണം, അതിന്റെ ഇയർ ഇയറും നോക്കി വെക്കണം. ഇപ്പോൾ ലേറ്റസ്റ്റ് എക്സാമിൽ കണ്ടതാണ്.